പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാളിന്റെ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. പരുമല സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസ് കാൽനാട്ട് കർമ്മം നിർവഹിച്ചു.
പരിശുദ്ധ പരുമല തിരുമേനിയുടെ നൂറ്റി ഇരുപത്തിമൂന്നാം ഓർമ്മ പെരുന്നാളിന്റെ പന്തൽ കാൽനാട്ട് കർമ്മമാണ് നടന്നത്. ഒക്ടോബർ ഇരുപത്തി ആറിന് കൊടിയേറി നവംബർ മൂന്നിന് സമാപിക്കുന്ന പെരുന്നാളിന്റെ ഒരുക്കത്തിന്റെ ഭാഗമായിട്ടാണ് പന്തൽ പണികൾ നടക്കുന്നത്. വളഞ്ഞവട്ടം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജോർജ് തോമസ് നേതൃത്വം നൽകുന്ന സെന്റ് തോമസ് ഡെക്കറേഷൻസും ചെങ്ങന്നൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബ്രദേഴ്സ് ഡെക്കറേഷൻസുമാണ് പന്തൽ നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്നത്. പരുമല സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസ് പന്തലിന്റെ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. നിരണം ഭദ്രാസന സെക്രട്ടറി ഫാദർ അലക്സാണ്ടർ എബ്രഹാം, പരുമല സെമിനാരി അസിസ്റ്റന്റ് മാനേജർമാരായ ഫാദർ ജെ മാത്തുക്കുട്ടി, ഫാദർ ഗീവറീസ് മാത്യു, പരുമല കൗൺസിൽ അംഗങ്ങളായ മാത്യു ഉമ്മൻ അരികുപുറം, പി എ ജോസ് പുത്തൻപുരയിൽ, മനോജ് പി ജോർജ് പന്നായിക്കടവിൽ, ആശുപത്രി കൗൺസിൽ അംഗങ്ങളായ തോമസ് ജോൺ, അലക്സ് തോമസ് അരികുപുറം തുടങ്ങിയവർ സംബന്ധിച്ചു.